ഹായ് പ്രിയപ്പെട്ടവരെ, കൗതുകകരമായ മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മുടെ അടുക്കളകളിലെ നിത്യേനയുള്ള കാഴ്ചയാണല്ലോ തക്കാളി. ഒരു വീട്ടമ്മയ്ക്ക് അടുക്കളയിൽ തക്കാളിയില്ലെങ്കിൽ അതൊരു കുറവ് തന്നെയാണ്. സൊളാനം ലൈക്കോപേഴ്സിക്കം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചുവന്ന സുന്ദരി ഓംലറ്റിലും സാലഡിലുമെല്ലാം രുചിയുടെ ഒപ്പുചാർത്തുന്ന ഒരു താരം തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കറിക്കുള്ള തക്കാളിയല്ല, വിലയുടെ കാര്യത്തിൽ കൊട്ടാരത്തിലെ ആഭരണപ്പെട്ടിയെ വെല്ലുന്ന ഒരു തക്കാളി കഥയാണ്. ലോകത്ത് 1 കിലോ തക്കാളി വിത്തിന് വില 3 കോടി രൂപ. നിങ്ങൾ ഈ വാർത്ത കേട്ട് നെറ്റിച്ചുളിക്കുന്നുണ്ടാകണം. അവിശ്വസനീയം. ഈ വിത്തിന്റെ വില കേട്ടാൽ ഒരു സാധാരണ കർഷകന്റെ ഹൃദയം ഒന്ന് നിലച്ചുപോയേക്കാം. 300 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളുടെ മൂല്യമാണ് വെറും 1 കിലോ തക്കാളി വിത്തില്. 3 കോടി രൂപ. ഇത് വെറുമൊരു നിക്ഷേപമല്ല, മറിച്ച് കാർഷിക ലോകത്തെ ഒരു ധൈര്യമുള്ള ചൂതാട്ടമാണ്. സാധാരണ കർഷകർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഈ വിലയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര വിത്ത് ഗവേഷണ കമ്പനികളുടെ അത്യധികം സങ്കീർണമായ ലാഭരഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിത്തിന് ഇത്രയും ഉയർന്ന മൂല്യം വരുന്നത്? അതിന്റെ മാന്ത്രിക ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. ഈ വിത്തൊരു സ്വർണ്ണമുട്ടയിടുന്ന കോഴിയോ? ഈ തക്കാളി വിത്തിനെ മറ്റ് സാധാരണ വിത്തുകളിൽ നിന്ന് വേർതിരിക്കുന്നത് അതിന്റെ 3 പ്രധാന പ്രത്യേകതകളാണ്. ഇവയാണ് ഈ കുഞ്ഞൻ വിത്തിന് ഭീമമായ വില നൽകാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. 1. വിളവിന്റെ അണക്കെട്ട് തുറക്കുമ്പോൾ. ഈ വിത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഉൽപാദനശേഷിയാണ്. നിങ്ങളൊരു മന്ത്രച്ചെടി നടുന്നതുപോലെ സങ്കൽപ്പിക്കുക. ഒരു വിത്തിൽ നിന്ന് മുളയ്ക്കുന്ന ഒറ്റ ചെടിയിൽ നിന്ന് ഏകദേശം 20 കിലോയോളം തക്കാളി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇത് സാധാരണ തക്കാളി ചെടികൾ നൽകുന്ന വിളവിനേക്കാൾ വളരെയധികമാണ്. വിത്തിന് നൽകുന്ന ഭീമമായ തുക ഈ ഉയർന്ന വിളവിലൂടെ കർഷകന് ഇരട്ടി ലാഭമായി തിരികെ ലഭിക്കുന്നു. 2. യൂറോപ്പിന്റെ അടുക്കളയിലെ താരപരിവേഷം. ഈ തക്കാളിക്ക് സമാനതകളില്ലാത്ത രുചിയുണ്ട്. ഇതിന്റെ സ്വാദിന്റെ രഹസ്യം മറ്റു തക്കാളികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ലോകത്തിലെ പ്രശസ്തമായ റെസ്റ്റോറന്റുകളിലെ ഷെഫുമാർക്ക് ഇതൊരു അമൂല്യ ചേരുവയാണ്. യൂറോപ്യൻ വിപണിയിൽ ഇതിന് ആകാശം മുട്ടുന്ന ഡിമാൻഡാണ്. ഉയർന്ന വിലയ്ക്ക് പോലും വാങ്ങാൻ ഉപഭോക്താക്കൾ തയ്യാറാകുമ്പോൾ വിപണിയിലെ ഡിമാൻഡ് വിത്തിന്റെ വിലയെ വീണ്ടും വർദ്ധിപ്പിക്കുന്നു. 3. വിത്തില്ലാത്ത രഹസ്യം, കുത്തകയുടെ താക്കോൽ. ഇതാണ് ഈ കഥയിലെ മാസ്റ്റർ കീ. ഈ തക്കാളി പഴങ്ങൾക്കുള്ളിൽ വിത്തുകൾ ഉണ്ടാവില്ല. നിങ്ങൾ പണ്ടത്തെ പോലെ പഴത്തിൽ നിന്ന് വിത്തെടുത്ത് അടുത്ത കൃഷിക്ക് വെക്കാമെന്ന് വിചാരിച്ചാൽ നടപ്പില്ല. വിത്തില്ലാത്തതുകൊണ്ട് കർഷകർക്ക് ഓരോ സീസണിലും ഈ അത്യപൂർവ വിത്ത് ഉയർന്ന വിലയ്ക്ക് തന്നെ വിതരണക്കാരിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നു. ഇത് വിത്ത് ഉൽപാദന കമ്പനികൾക്ക് വിപണിയിൽ കുത്തകയുടെ സിംഹാസനം നൽകുന്നു. ഈ വിത്തിന്റെ ഉൽപാദനത്തിനായി നടത്തുന്ന അത്യധികം ചെലവേറിയ ഗവേഷണങ്ങളും വിത്തില്ലാത്ത അവസ്ഥ കൃത്രിമമായി സൃഷ്ടിക്കാൻ വേണ്ട സാങ്കേതിക വിദ്യയും ഈ 3 കോടി രൂപയുടെ ബില്ലിൽ പ്രതിഫലിക്കുന്നുണ്ട്.
കാർഷിക മേഖലയിലെ മാറ്റങ്ങൾ. ഈ വിത്തിന്റെ രംഗപ്രവേശം കാർഷിക ലോകത്ത് ചില സുപ്രധാന സൂചനകൾ നൽകുന്നുണ്ട്. ലാഭത്തിന്റെ വാതിൽ. ഈ വിത്ത് ഉപയോഗിക്കുന്ന കർഷകന് ഉയർന്ന വിളവ് കാരണം സാധാരണ കർഷകനേക്കാൾ മികച്ച സാമ്പത്തിക നേട്ടം ലഭിക്കുന്നു. ചെറുകിട കർഷകന് വെല്ലുവിളി. ഉയർന്ന സാങ്കേതിക വിദ്യയും മൂലധനവും ആവശ്യമുള്ള ഈ വിത്തിന്റെ ഉൽപ്പാദനം ചില വൻകിട കമ്പനികളിൽ മാത്രം ഒതുങ്ങുന്നത് ചെറുകിട കർഷകർക്ക് ഒരു മത്സരത്തിന്റെ മതിൽ സൃഷ്ടിച്ചേക്കാം. ഭാവിയിലേക്കുള്ള പ്രതീക്ഷ. കാലാവസ്ഥ വ്യതിയാനം ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുമ്പോൾ ഉയർന്ന വിളവ് നൽകുന്ന ഇത്തരം പ്രത്യേക ഇനങ്ങൾ നമ്മുടെ ഭാവിയുടെ വയറുകൾ നിറയ്ക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചേക്കാം. ഓംലെറ്റുകളിലും സാലഡിലും കെച്ചപ്പുകളിലും നമ്മൾ കാണുന്ന തക്കാളിയുടെ ഈ സ്വർണ്ണവിത്ത് യഥാർത്ഥത്തിൽ ശാസ്ത്രീയ ഗവേഷണത്തിന്റെയും കച്ചവടതന്ത്രത്തിന്റെയും ഏറ്റവും മികച്ച ഉദാഹരണമാണ്.